ഉദ്ഘാടനം ചെയ്തു പോയ ബഹുമാനപ്പെട്ട MLA, manager Sebastian അച്ഛൻ, പ്രിൻസിപ്പൽ റോഷിനി ടീച്ചർ, ഹെഡ് മാസ്റ്റർ വർഗീസ് sir, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിങ്ങനെ ഒരു പബ്ലിക് സ്റ്റേജിൽ നിന്ന് അങ്ങനെ സംസാരിച്ച എക്സ്പീരിയൻസ് ഉള്ള ആളല്ല. ഞാൻ ടീച്ചറെ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, റിസൾട്ട് വന്ന് ഏപ്രിൽ 22-നാണ് സിവിൽ സർവീസ് റിസൾട്ട് വരുന്നത്. റിസൾട്ട് വന്ന് ബാക്കി എൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്തവരെല്ലാം വിജയം ആഘോഷിക്കുമ്പോൾ ഞാൻ ഉച്ചയ്ക്ക് 3 മണിക്ക് ഞങ്ങളുടെ ഉച്ച കഴിഞ്ഞുള്ള ട്രെയിനിങ് സെഷൻ അറ്റൻഡ് ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ നിങ്ങളോട് പറയാനുള്ളത് എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ചെറിയ എൻ്റെ എക്സ്പീരിയൻസിലൂടെ എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് ലഭിക്കുമെങ്കിൽ അതിൽ ലഭിക്കാനുമാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പം നിങ്ങളിങ്ങനെ ഇരിക്കുമ്പം ഞാനും ഇതുപോലെ ഇരുന്ന് സിവിൽ സർവീസ് വിജയികളുടെ പ്രസംഗം കേട്ടിട്ടുള്ള ഒരാളാണ്. സിവിൽ സർവീസ് രംഗത്തേക്ക് മത്സരിക്കാൻ അല്ലെങ്കിൽ പ്രിപ്പറേഷൻ ഇറങ്ങുമ്പോൾ ഇതുപോലെ ഒരു വേദിയിൽ വന്ന് നിന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ശരിക്കും അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ എന്ത് സംസാരിക്കണമെന്ന് എനിക്ക് ആക്ച്വലി അറിഞ്ഞുകൂടാ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഞാൻ 10-ാം ക്ലാസ് വരെ തണ്ണീർമുക്കത്തെ നിർമ്മല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിച്ചത്. നാട്ടിൻപുറത്തെ സ്കൂളാണ്. +1 +2 SMSNHSS ആശ്രമ സ്കൂൾ വൈക്കത്താണ് പഠിച്ചത്. സയൻസ് സ്ട്രീം ആയിരുന്നു. ഡിഗ്രി CMS കോളേജിൽ BA English എടുത്തു. വിദ്യാഭ്യാസ കാലഘട്ടം മുഴുവൻ നമ്മുടെ നാട്ടിൽ തന്നെയാണ് പഠിച്ചത്. ഡൽഹിയിലോ ഉന്നത IIT-കളിലോ അങ്ങനെ ഇതൊന്നും അല്ല പഠിച്ചത്. അത് ഞാൻ പറയുന്നത് പൊതുവെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, സിവിൽ സർവീസ് പോലെ മത്സര പരീക്ഷകൾ വിജയിക്കുന്നത് ഭയങ്കര എലൈറ്റ് ക്ലാസ് ആൾക്കാരാണ്, അല്ലെങ്കിൽ IITians ആണ്, അല്ലെ ഡൽഹിയിൽ പോയി പ്രിപ്പയർ ചെയ്യുന്നവരാണ്. ടീച്ചർ ഓൾറെഡി മെൻഷൻ ചെയ്തു, ഞാൻ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പാലയിലാണ് എൻ്റെ ബേസിക് പ്രിപ്പറേഷൻ ചെയ്തത്. അപ്പോൾ ഈ ധാരണകൾ തെറ്റാണെന്ന് നമുക്ക് തെളിയിക്കാൻ സാധിക്കും. നമുക്ക് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. നമുക്ക് എക്സാമിനെ പ്രോപ്പറായിട്ട് ഡീകോഡ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നോ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നോ പ്രിപ്പയർ ചെയ്ത് വിജയിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ 2022-ല് ഡിഗ്രി പഠനശേഷം എന്തിലേക്ക് തിരിയണമെന്ന് ആലോചിച്ചപ്പം പല ഓപ്ഷനുകൾ മുമ്പിലുണ്ടായിരുന്നു. SSC prepare ചെയ്യാം, PSC prepare ചെയ്യാം, UPSC prepare ചെയ്യാം, ഇങ്ങനെ പല ഓപ്ഷനുകൾ മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ ഈ പറയും പോലെ ഇപ്പം നിങ്ങളിൽ പലർക്കും സിവിൽ സർവീസ് ഇപ്പം മനസ്സിൽ ആഗ്രഹം കാണും സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ. ഞാൻ സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ആഗ്രഹമേ സ്കൂൾ കാലഘട്ടത്തിൽ ആഗ്രഹമില്ലായിരുന്നു. ഡിഗ്രി കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ വാതിലുകൾ ഞാൻ തുറന്നിട്ടു. SSC വേണോ, PSC വേണോ, UPSC വേണോ. പക്ഷെ എന്തോ ഫുൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് സിവിൽ സർവീസ് തയ്യാറെടുക്കാൻ അങ്ങനെ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. എൻ്റെ മൈൻഡിലെ പ്ലാൻ കേരള സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു ഡിഗ്രി ലെവൽ ജോലി നേടിക്കൊണ്ട് ഒരു ബാക്കപ്പ് ആയിക്കൊണ്ട് സിവിൽ സർവീസ് ട്രൈ ചെയ്യുക എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് ഞാൻ 2022 ജൂണിൽ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പാലയിൽ പോയി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 2023-ലെ സിവിൽ സർവീസ് പ്രിലിംസ് ഒരു വഴിത്തിരിവായി എൻ്റെ ജേർണിയിൽ. ഒരു 10 വർഷത്തെ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ഒരു എക്സാമിനേഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ടഫസ്റ്റ് എക്സാം ആയിരുന്നു 2023-ലെ പ്രിലിംസ്. അത് ഞാൻ ക്ലിയറായ ഈ വർഷത്തെ 2024 എക്സാമ്പിൾ അല്ല ഞാൻ പറയുന്നത്, തൊട്ട് മുമ്പത്തെ അറ്റംപ്റ്റ്. അപ്പം നിങ്ങൾക്കും തോന്നുമായിരിക്കും ഒരു എക്സാമിന് അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേടി വരും. ഇപ്പൊ 10-ാം ക്ലാസ് എക്സാം ആയിക്കോട്ടെ, പ്ലസ് 2 ആയിക്കോട്ടെ, ആ പേടിയും ടെൻഷനും എല്ലാം മറികടന്നാണ് നിങ്ങളുടെ വിജയികൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് 2023-ൽ അത്രയും ടഫസ്റ്റ് എക്സാം വന്നപ്പം ഞാൻ എൻ്റെ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ പല വിദ്യാർത്ഥികളെ ഞാൻ കണ്ടു. ചിലര് വർഷങ്ങൾ സിവിൽ സർവീസിൽ ഡെഡിക്കേറ്റ് ചെയ്തവരുണ്ട്, പെട്ടെന്ന് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ മാറുന്ന കണ്ടൊക്കെ അന്താളിച്ചവരുണ്ട്. പക്ഷേ എക്സാം ഹാളിൽ മനസാന്നിധ്യം, പ്രസൻസ് ഓഫ് മൈൻഡ്, നമ്മുടെ ഒരു അപ്രോച്ച്, അത് എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായത് അന്നാണ്. ഞാൻ വളരെ കൂളായിട്ടിരുന്നു. എൻ്റെ ഒരു മെന്റാലിറ്റി ഇങ്ങനെയാണ്, അത്യാവശ്യം നമ്മൾ പ്രിപ്പയർ ചെയ്താണ് പോയത്. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഈ എക്സാം ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവർക്കും ഇത് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളൊരിക്കലും എക്സാം ഹാളിൽ പാനിക് ആകേണ്ടയോ വെപ്രാളപ്പെടുകയോ ബോധം കെട്ട് വീഴേണ്ടതൊന്നും ആവശ്യമില്ല. ആ ഒരു കൂൾ മൈൻഡിലിരുന്ന് എക്സാം അറ്റൻഡ് ചെയ്തതാണ് എനിക്ക് ആ എക്സാം ക്ലിയർ ആകാൻ ഏറ്റവും കൂടുതൽ സഹായിച്ചത്. അപ്പോൾ എൻ്റെ 2023-ലെ ആ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് ഞാൻ സിവിൽ സർവീസിന് വേണ്ടി മെയിൻസ് എക്സാമിനേഷന് വേണ്ടി കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്തിരുന്നില്ല. പക്ഷെ പ്രിലിംസ് ക്ലിയർ ആയപ്പോൾ നമുക്ക് മെയിൻസ് എഴുതാൻ നമ്മൾ ബാധ്യസ്ഥനാകും. അപ്പോൾ അങ്ങനെ മെയിൻസ് എഴുതുന്നു, ക്ലിയർ ആകുന്നു. സിവിൽ സർവീസ് ഇന്റർവ്യൂ, ഞാൻ എൻ്റെ 22-ാം വയസ്സിലാണ് ആദ്യ സിവിൽ സർവീസ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം അതൊരു ഡ്രീം ജേർണി ആയിരുന്നു. നമ്മൾ ഒരു ഡിഗ്രിക്കാരൻ എന്ന രീതിയിൽ വരുന്നു, പ്രിപ്പയർ ചെയ്യുന്നു. ഡൽഹിയിലോ തിരുവനന്തപുരത്തോ ഒന്നും പോയില്ല. എക്സാം എഴുതാനാണ് തിരുവനന്തപുരം ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ പോകുന്നത്. ഒറ്റയടിക്ക് നമ്മൾ ഇന്റർവ്യൂ വരെയും പോകുന്നു. അപ്പൊ ഞാൻ പറയുന്ന ഇന്റർവ്യൂ വരെയും പോയതിനെ പറ്റിയല്ല, ഇന്റർവ്യൂ വരെയും പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പരാജയപ്പെടുന്നു. ആ പരാജയത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ആ ഒരു ഡ്രീം ജേർണി അവിടം വരെ എത്തിയിട്ട് നമ്മൾ വീഴുമ്പോൾ അതൊരു ഡിപ്രസിങ് പോയിന്റ് ആണ്. നമ്മൾ പിന്നെ ഇതെല്ലാം ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണം. പ്രിലിംസ് ആയിക്കോട്ടെ, മെയിൻസ് ആയിക്കോട്ടെ, ഇന്റർവ്യൂ ആയിക്കോട്ടെ. അപ്പം നമ്മൾ അവിടം വരെ എത്തിയ നിങ്ങൾക്കറിയായിരിക്കും ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു 10 ലക്ഷം പേര് അപ്ലൈ ചെയ്ത് 5-5.5 ലക്ഷം പേര് പ്രിലിംസ് എഴുതുന്നതിൽ നിന്ന് 14,000 പേരാണ് മെയിൻസ് ക്വാളിഫൈ ചെയ്യുന്നത്. 14,000 പേരാണ് മെയിൻസ് എഴുതുന്നത്, 3000 പേരാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അതിൽ ലാസ്റ്റ് ഒരു 1000 പേരാണ് ലിസ്റ്റിൽ വരുന്നത്. അപ്പം ആ ഒരു സ്റ്റേജ് വരെ എത്തിയിട്ട് സീറോയിലാകുക എന്ന് പറയുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ച് അവിടെ ഇരിക്കാൻ തീരുമാനിച്ചില്ല. തൊട്ടു പുറകെയാണ് ഇപ്പം ഞാൻ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്ന CAPF UPSC തന്നെ നടത്തിയ എക്സാമാണ്. അതിൻ്റെ ഇന്റർവ്യൂ എക്സാം ക്ലിയർ ആയി നിൽക്കുകയായിരുന്നു. UPSC interview attend ചെയ്യുന്നു, ക്ലിയർ ആകുന്നു. അത് എനിക്കൊരു കോൺഫിഡൻസ് തന്നു. ഇപ്പം നമുക്കൊരു ബാക്കപ്പ് ആയി. സിവിൽ സർവീസ് എന്ന് പറഞ്ഞ് മാത്രം നമ്മൾ നടന്ന് നമുക്ക് ലാസ്റ്റ് ഒന്നും ആകില്ല. ഇപ്പൊ പല വിദ്യാർത്ഥികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്യുന്നവരായിക്കോട്ടെ, സീനിയേഴ്സ് ആയിക്കോട്ടെ, നമ്മളെല്ലാം ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് പല കാരണങ്ങൾ കൊണ്ട്, നിർഭാഗ്യം കൊണ്ട്, പല സബ്ജക്റ്റീവ് ഫാക്ടേഴ്സ് കൊണ്ട് കിട്ടാണ്ട് പുറത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം എനിക്കിപ്പോൾ എൻ്റെ ഓപ്ഷണൽ മലയാളത്തിന് തന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച ആളാണ് ആൽബർട്ട്, ചേർപ്പുങ്കൽ സ്വദേശിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ആൻസർ എഴുതി കാണിച്ചുകൊണ്ടിരുന്ന ആൽബർട്ടിൻ്റെ അടുത്താണ്. അപ്പോൾ ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത്, ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നൊക്കെ എനിക്ക് കറക്റ്റ് ചെയ്ത് തന്ന ഒരാളാണ്. സിവിൽ സർവീസ് ജേർണിയിൽ ഒരുപാട് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ ഡിസർവിങ് ആയിട്ടുള്ള ഒരാളാണ്, പക്ഷേ നിർഭാഗ്യവശാൽ ക്ലിയർ ആകാൻ പറ്റിയില്ല. അതുപോലെ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത്, ഈ വിജയിച്ച് വന്ന് നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളിലും അർഹതയുള്ള ഒരുപാട് പേര് പുറത്ത് നിൽപ്പുണ്ട്. അപ്പം ഈ ജേർണി അങ്ങനെയാണ്. നമ്മൾ എത്ര എഫേർട്ട് എടുത്താലും നമ്മുടെ എഫേർട്ടിന് ഒരു റിട്ടേൺ, നമ്മുടെ അൺകൺട്രോളബിൾ ഫാക്ടേഴ്സ് ഉണ്ടാവും. ചിലരതിനെ ദൈവാധീനം എന്ന് പറയും, ഭാഗ്യമെന്ന് പറയും. ഇതെല്ലാം കൂടെ അനുകൂലമായിട്ട് വരുമ്പോഴാണ് നമുക്ക് വിജയമുണ്ടാകുന്നത്. അതുപോലെ ധോണി പറഞ്ഞ പോലെ നമ്മൾ ഒരിക്കലും അൺകൺട്രോളബിൾ ഫാക്ടേഴ്സിനെ പറ്റി വറി ചെയ്യരുത്. ഇപ്പം നിങ്ങളൊരു എക്സാമിനെ അപ്രോച്ച് ചെയ്യുകയാണ്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് കൺട്രോളബിൾ ആയിട്ടുള്ള ഫാക്ടേഴ്സ്? നിങ്ങൾക്ക് സിലബസ് നിങ്ങളുടെ മുമ്പിലുണ്ട്, നിങ്ങൾ പ്രിപ്പയർ ചെയ്ത മെറ്റീരിയൽസ് കയ്യിലുണ്ട്, പഠിക്കുക. ഇതാണ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയത്. എക്സാമിന് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരും, ഔട്ട് ഓഫ് സിലബസ് വരുമോ, അന്ന് ഏത് ഇൻവിജിലേറ്റർ വരും, ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റി ബോദർ ചെയ്യുക. അതുപോലെ തന്നെ വാലുവേഷൻ എങ്ങനെയായിരിക്കും, വാലുവേഷന് പോകുന്ന ടീച്ചർമാരുടെ മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കും, ഇതൊക്കെ ആക്ച്വലി മൈന്യൂട്ടായിട്ട് എക്സാമിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇതൊന്നും ആക്ച്വലി നമ്മുടെ കൺട്രോളിലല്ല. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ കൺട്രോളബിൾ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക, അൺകൺട്രോളബിൾ ഫാക്ടേഴ്സിനെ വിടുക. അപ്പം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നിങ്ങളിപ്പം എന്നോട് ടീച്ചർ പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ 10ാം ക്ലാസ്സും +1 +2-ഉം പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഈ ഒരു സമയത്ത് എന്തുമാത്രം നമ്മൾ കരിയർ ഫോക്കസ്ഡ് ആകണം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ പറ്റി ഒരു അവയർനെസ് ഉണ്ടാകണം എന്നുള്ളത്. അപ്പം ഞാൻ +2 ആശ്രമ സ്കൂളിൽ നിന്ന് നല്ല മാർക്കോടുകൂടി വിജയിച്ച ആളാണ്. അതിനുശേഷം എൻ്റെ ജേർണി എടുത്തു കഴിഞ്ഞാൽ ഞാൻ പഠിച്ച സബ്ജക്റ്റുകൾക്കൊരു മിസ്മാച്ച് നിങ്ങൾക്ക് തോന്നാം. +2 ഞാൻ സയൻസ് എടുത്തു, ഡിഗ്രിക്ക് പോയി BA English എടുത്തു, മലയാളം ഓപ്ഷണൽ സിവിൽ സർവീസിന് എടുത്തു. അപ്പം ഇപ്പം സയൻസ് എടുത്താൽ ഒരു നാച്ചുറൽ ചോയ്സ് എന്ന രീതിയിൽ എഞ്ചിനീയറിങ്ങോ മെഡിസിനോ ഞാൻ പോകാൻ തീരുമാനിച്ചില്ല. എന്തെങ്കിലും നമ്മുടെ സിസ്റ്റത്തിൽ അല്ലെ ഗവർണൻസിൽ നമുക്ക് പങ്കാളിയാകണം, നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കണം. അതിപ്പോൾ സിവിൽ സർവീസ് അല്ലെങ്കിലും ഒരു ഗവൺമെൻറ് ജോബിലൊരു ക്ലർക്കായിട്ടിരുന്നാൽ അല്ലെങ്കിൽ ഒരു വില്ലേജ് ഓഫീസറായിട്ടിരുന്നാൽ പോലും നമുക്കത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഗവൺമെൻറ് എക്സാമുകൾക്ക് തയ്യാറെടുക്കണമെന്ന് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇപ്പോൾ കറക്റ്റ് ടൈമാണ്. നിങ്ങളുടെ സ്കൂൾ വിദ്യാഭ്യാസം നടത്തുന്നതിനൊപ്പം തന്നെ അക്കാഡമിക്സ് ഫോക്കസ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഭാവിയിലേക്ക് എങ്ങനെ തിരിയണമെന്നുള്ളൊരു ബേസിക് ഐഡിയ എങ്കിലും നിങ്ങളിൽ ഉണ്ടാകണം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സ്കൂൾ കാലഘട്ടത്തിലൊന്നും സിവിൽ സർവീസിനെ പറ്റി ചിന്തിക്കാത്ത ഒരാളാണ്. ഡിഗ്രി കഴിഞ്ഞാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് ഒരു തോൽവിക്ക് ശേഷം കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് എടുത്ത് എല്ലാ അൺകൺട്രോളബിൾ ഫാക്ടേഴ്സും കൂടെ അനുകൂലമായി ഇത്തവണ കയറാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴേ ഒരു ധാരണയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സിവിൽ സർവീസ് അല്ലെങ്കിൽ പോലും മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാംസുകൾ ക്രാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് സഹായകമാകും. അപ്പോൾ ഞാൻ ഇപ്പൊ ആശ്രമ സ്കൂളിൽ കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ പഠിച്ച സ്കൂളാണ്. അപ്പോൾ ഞാൻ കണ്ടത് ഇതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലത്തെ വേദി അല്ലെങ്കിലും ക്ലാസ്സിൽ എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പം എത്ര പേര് സിവിൽ സർവീസ് തയ്യാറെടുക്കണം അങ്ങനെയൊക്കെ ചോദിക്കുമ്പം വിദ്യാർത്ഥികൾ ഇതിനെപ്പറ്റി ബോധവാന്മാരല്ല. ഇപ്പോഴത്തെ ഒരു സ്കൂൾ മായിക ലോകമുണ്ട് നമുക്ക്, ഫ്രണ്ട്ഷിപ്പിന്റെയും ഒരു എൻജോയ്മെന്റിന്റെ ഒക്കെ ഇതൊക്കെ വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പത്രം വായിക്കുക, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഒരു ധാരണ ഉണ്ടാക്കുക. അതല്ലാണ്ട് അക്കാഡമിക്സിൽ മാത്രം ഫോക്കസ് ചെയ്താലുള്ള പ്രശ്നവും കൂടെ ഞാൻ പറയാം. ഇപ്പം എൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്ത പലരും 10 full A+, +2 full A+, IIT rank വാങ്ങി വന്ന് സിവിൽ സർവീസ് തയ്യാറെടുക്കും. അവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ എല്ലാം ടോപ്പർ ആയിരുന്നു, അപ്പം എനിക്ക് of course civil service crack ചെയ്യുക എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടല്ല. അവരുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. പക്ഷേ അങ്ങനെ വന്ന് ഒരു അറ്റംപ്റ്റ്, രണ്ട് അറ്റംപ്റ്റ്, മൂന്ന് അറ്റംപ്റ്റ് എടുത്തിട്ടും പ്രിലിംസ് സ്റ്റേജ് ക്ലിയർ ആകാൻ പറ്റാത്ത വിദ്യാർത്ഥികളുണ്ട്. അപ്പം അവർ പെട്ടെന്ന് തകർന്നു പോകും, കാരണം ജീവിതത്തിൽ പരാജയം കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അക്കാഡമിക്കലി ബ്രൈറ്റ് ആകുക എന്നതുകൊണ്ട് മാത്രം നമുക്ക് സിവിൽ സർവീസോ മറ്റ് എക്സാംസോ ക്ലിയർ ആകാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം? പൊതുവിജ്ഞാനം, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ഒരു അഭിപ്രായം നമുക്കുണ്ടാകണം. പത്രം വായിക്കുക, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇറാൻ ഇസ്രയേൽ സംഘർഷം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾക്ക് ഒരു സ്വാഭാവികമായ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകണം, അതെങ്ങനെ നമ്മളെ ബാധിക്കും, എങ്ങനെ ലോകക്രമത്തിനെ ബാധിക്കും. ഇപ്പൊ ഇങ്ങനെ ഒരു ജിജ്ഞാസ ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. കാരണം ഇപ്പം പലരോടും ഞാൻ സംസാരിക്കുമ്പോൾ പത്രം വായിക്കുന്ന എന്തോ ഒരു മോശം കാര്യമായിട്ടാണ് എല്ലാവരും കരുതുന്നത്. പത്രത്തിൽ എന്തുണ്ട്, പീഡനമല്ലേ ഉള്ളൂ, രാഷ്ട്രീയമല്ലേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റും നടക്കുന്ന, നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന, ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഒരു ധാരണ ഉണ്ടാകുക. അതിപ്പോ സിവിൽ സർവീസ് അല്ല, ഒരു നല്ലൊരു പൗരനായിട്ട് ജീവിക്കുന്നതിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ക്വാളിറ്റിയാണ്. അത് ഡെവലപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ ഉണ്ടായാൽ തന്നെ നമുക്ക് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഒരു അഭിപ്രായം ഉണ്ടാകും. അപ്പം നിങ്ങൾക്കിപ്പം നിങ്ങളെല്ലാം നല്ല അക്കാഡമിക്കലി ബ്രൈറ്റായി അനുമോദനം ഏറ്റുവാങ്ങാൻ ഇവിടെ ഇരിക്കുന്നവരാണ്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. അതുപോലെ തന്നെ സിവിൽ സർവീസോ മറ്റ് കോമ്പറ്റീറ്റീവോ എക്സാംസോ ലക്ഷ്യമായിട്ടുള്ള നിങ്ങൾ ഈ കാലഘട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലൊരു ഐഡിയ ഉണ്ടാകണം. എൻ്റെ പ്ലാനിങ് എങ്ങനെയായിരിക്കണം, ഞാൻ ഡിഗ്രിക്ക് ഏത് സബ്ജക്റ്റ് എടുക്കണം, എങ്ങനെയായിരിക്കണം ഇതിനുവേണ്ടി ഞാനൊരു സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ബേസിക് ഐഡിയ ഉണ്ടെങ്കിൽ തന്നെ, ഞാൻ ഒരിക്കലും പറയുന്നത് നിങ്ങൾ +2 പഠനം മാറ്റി അല്ലെ കോളേജ് പഠനം മാറ്റി വെച്ച് സിവിൽ സർവീസിലായിട്ട് ഇരിക്കണമെന്നല്ല പറയുന്നത്. കോളേജ് എൻജോയ് ചെയ്യണം, പരമാവധി നമ്മുടെ എൻജോയ്മെന്റും ഫ്രണ്ട്ഷിപ്പും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാകുന്നത് വളരെ നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ പൊതുവായ വിപത്തുകളായ ലഹരി ഉപയോഗവും ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കാനും നമുക്ക് നമ്മുടെ പിയർ ഗ്രൂപ്പിനെ മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ ഇത് വളരെ സഹായിക്കും. ഇപ്പം എൻ്റെ കൂടെ ലാസ്റ്റ് റോയിൽ എൻ്റെ കൂടെ പ്ലസ് ടുവിന് കൂടെ പഠിച്ച രണ്ട് സുഹൃത്തുക്കൾ ഇരിപ്പുണ്ട്. ഞങ്ങൾ അന്ന് ഞങ്ങളുടെ ഒരു പഠന രീതി ഇങ്ങനെയാണ്, നമ്മൾ പഠിക്കുന്നത് ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു പിയർ ഗ്രൂപ്പ് സെറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുക. അപ്പം നമുക്കും കൂടെ അത് റീഇൻഫോഴ്സ് ചെയ്ത് ഭയങ്കരമായിട്ട് സഹായിക്കും. അതിപ്പം +2 പരീക്ഷയ്ക്കായിക്കോട്ടെ സിവിൽ സർവീസിനായിക്കോട്ടെ ഒരു പിയർ ഗ്രൂപ്പ് സ്റ്റഡിക്കൊക്കെ അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം നിങ്ങളുടെ എനർജി നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, സ്പോർട്സിന് ഉപയോഗിക്കുക, അക്കാഡമിക്സിന് ഉപയോഗിക്കുക, നിങ്ങളുടെ ഭാവിയിലെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ലഹരി അതുപോലുള്ള വിപത്തുകളിൽ നിന്ന് നമ്മൾ യൂത്താണ്, കുട്ടികളാണ്, നമുക്കതിൽ നിന്ന് മാറി നിൽക്കാൻ സഹായകരമാകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ട് സിവിൽ സർവീസ് എക്സാമുമായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെസിഫിക് കാര്യങ്ങൾ ചോദിക്കണമെന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആർക്കെങ്കിലും ചോദിക്കാം, കൈ ഉയർത്തി ചോദിക്കാം. ഓക്കെ.